കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം മാർച്ച് 5 മുതൽ 14 വരെയാണ്. മാർച്ച് 13-നാണ് ആറ്റുകാൽ പൊങ്കാല. മനസ്സർപ്പിച്ച് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആറ്റുകാലമ്മ മനസ്സറിഞ്ഞ് തന്റെ ഭക്തരെ സഹായിക്കുന്നു. അനേക ആയിരങ്ങളുടെ അനുഭവമാണല്ലോ ഇത്. ഐശ്വര്യത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കും അമ്മയ്ക്ക് pongala അർപ്പിച്ചാൽ മതിയെന്നാണ് പറയപ്പെടുന്നത്. ആറ്റുകാലമ്മയുടെ pongala ദിവസം അടുപ്പിൽ തീ പകരുന്നത് രാവിലെ 10:15-നാണ്. അതുപോലെ ആറ്റുകാൽ പൊങ്കാല ദിവസം pongala നിവേദ്യം ചെയ്യുന്നത് ഉച്ചയ്ക്ക് 1:15-നാണ്. ആറ്റുകാലമ്മയ്ക്ക് pongala അർപ്പിക്കാനെത്തുന്ന ഏവരും ഈ സമയം ഓർക്കേണ്ടതാണ്. ഏവർക്കും pongala അർപ്പിക്കാനുള്ള സൗഭാഗ്യം അമ്മ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. harekrishna. സർവം കൃഷ്ണാർപ്പണമസ്തു.